നടുക്കുന്ന വാർത്ത. വാഹനാപകടത്തെ തുടർന്ന് പ്രിയതാരം അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സോഷ്യൽ മീഡിയ. ലോക റെക്കോർഡിന് ഉടമയായ പ്രിയതാരമാണ് വിട പറഞ്ഞത്. മാരത്തൺ ഓട്ടത്തിൽ ലോക റെക്കോർഡിന് ഉടമയായ കെൽവിൻ കിപ്റ്റമാണ് അന്തരിച്ചത്. 24 വയസ്സായിരുന്നു. കെനിയയുടെ ഏറ്റവും മികച്ച കായിക താരങ്ങളിൽ ഒരാളാണ് കെൽവിൻ. 3 പേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. കെൽവിനും പരിശീലകനും മറ്റൊരു സുഹൃത്തും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കെൽവിനും പരിശീലകനും മരിച്ചു. സുഹൃത്ത് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കെൽവിൻ കിപ്റ്റത്തിന് 24 വയസ്സായിരുന്നു. പ്രിയതാരത്തിന് ആദരാഞ്ജലികൾ.